ഹായ്, ഹലോ, നമസ്കാരം. Jordanz World പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കൂരോപ്പടയിലാണ്, അരുവിക്കുഴി വാട്ടർഫോൾസിന് മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറാനുള്ള ടിക്കറ്റ് ഓൾറെഡി എടുത്തു. എന്നിട്ടാണ് ഞാൻ ഇൻട്രോ എടുക്കാൻ വന്നത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറിയിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
കോട്ടയത്തെ അരുവിക്കുഴി വെള്ളച്ചാട്ടം റബ്ബർ കാടുകൾക്കിടയിൽ പ്രകൃതി കാത്തുവെച്ച വിസ്മയമാണ്. ഏകദേശം നൂറടി ഉയരത്തിൽ നിന്നും പതിക്കുന്ന വെള്ളച്ചാട്ടം കാണാൻ സദാ സന്ദർശകരെത്താറുണ്ട്. പ്രവേശന കവാടത്തിലെ പടികളും ചെറിയ കൂടാരങ്ങളും ഇരിപ്പിടങ്ങളും സഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിലുള്ളവയാണ്. ബാരിക്കേഡ് മാതൃകയിലുള്ള പടികൾക്കിടയിലെ വലിയ മരങ്ങളും പച്ചപ്പും ഫോട്ടോഷൂട്ടുകളിലെ ഒഴിച്ചുകൂടാനാവാത്ത പ്രിയ ലൊക്കേഷനുകളാണ്. കുടുംബത്തോടൊപ്പമൊക്കെ വന്ന് ഉല്ലസിക്കാവുന്ന സുരക്ഷിതമായ സ്ഥലമാണ് അരുവിക്കുഴി. ഹൃദ്യമായ കാലാവസ്ഥയും എപ്പോഴും വീശുന്ന കുളിർമയുള്ള കാറ്റും കോട്ടയത്തെ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി ഇവിടം മാറ്റുന്നു. പള്ളിക്കത്തോട് നിന്നും ഏകദേശം രണ്ട് കിലോമീറ്ററും പാമ്പാടിയിൽ നിന്ന് ഏകദേശം ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററുമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം.
വേനൽക്കാലത്ത് ശാന്തമായിട്ട് ഒഴുകുന്ന ഒരു പുഴയായിരുന്നു. പക്ഷേ ഈ മഴക്കാലം ആകുമ്പോഴത്തേന് അതിന്റെ ക്രൂരമുഖം നമ്മൾ മനുഷ്യരെ പോലെ തന്നെ ഈ വെള്ളച്ചാട്ടത്തിന് മൂഡ് ഓഫ് ആകുന്ന സമയമായിരിക്കും ഇത്.
വേനൽക്കാലങ്ങളിൽ ശാന്തമെന്ന് തോന്നിക്കുമെങ്കിലും മഴക്കാലങ്ങളിലാണ് ഈ വെള്ളച്ചാട്ടം തൻ്റെ രൗദ്രഭാവം പുറത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ഈ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുവാൻ സാധിക്കില്ല. വെള്ളച്ചാട്ടത്തിന് കുറുകെ കമ്പിപ്പാലവും വേലിയും നിർമ്മിച്ചുകൊണ്ട് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചയ്ക്കുള്ള ഭംഗിയും സുരക്ഷയും കൂടുതലാക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അരുവിക്കുഴി പോയി വീഡിയോ ചെയ്യണമെന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കമൻറ്റിലൊക്കെ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കി ഇവിടേക്ക് വരുവാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ആക്ച്വലി രണ്ട് അരുവിക്കുഴി വാട്ടർഫോൾസ് ആണ് ഉള്ളത് നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിയുമ്പോൾ. ഒന്ന് കോഴഞ്ചേരിക്കടുത്ത് അഞ്ച് കിലോമീറ്റർ മാറി മാറിയിട്ട് ഒരു അരുവിക്കുഴി വാട്ടർഫോൾസ് ഉണ്ട്. അതുപോലെ മറ്റൊന്നെന്ന് പറയുന്നത് പാമ്പാടി പള്ളിക്കത്തോടിനടുത്ത് ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്ന ഈ അരുവിക്കുഴി വാട്ടർഫോൾസ്. നമുക്കിവിടെ വ്യൂ പോയിന്റുകൾ പലതുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് പാലം കടന്ന് അപ്പുറം ചെന്നാൽ അവിടെയും നിന്ന് കാണാം. അതുപോലെ തന്നെ മുകളിൽ റോഡിലെ പാലത്തിന് മുകളിൽ നിന്നും നല്ലൊരു വ്യൂ കാണാൻ പറ്റും. അരുവിക്കുഴി വാട്ടർഫോൾസിൻ്റെ സ്റ്റാർട്ടിംഗ് പ്ലേസ് എന്ന് പറയുന്നത് ആനിക്കാട് പള്ളിയുടെ ഭാഗത്താണ്. അവിടെ ചെറിയൊരു അരുവിയായിട്ടാണ് ഈ വാട്ടർഫോൾസിൻ്റെ തുടക്കം വരുന്നത്.
ശരിക്കും മൂന്ന് ലെയറായിട്ടാണ് ഈ വെള്ളച്ചാട്ടം ഇവിടെ ഒഴുകുന്നത്. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോസൊക്കെ കാണാൻ പറ്റും. കോട്ടയത്തെ അത്യാവശ്യം നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് അരുവിക്കുഴി. അപ്പം മഴ കുറച്ച് ശക്തിയായിട്ട് എരച്ചു വരുന്നതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പതുക്കെ പോയേക്കാം എന്ന് കരുതി മുകളിലേക്ക് കയറിയപ്പോഴാണ് ദേ തൊട്ടപ്പുറത്തായിട്ടൊരു കോഫി ഷോപ്പ് കണ്ടത്. അപ്പോൾ ഇവിടുത്തെ ഒരു തണുപ്പിന് ഒരു മറുമരുന്നായിക്കോട്ടെ എന്ന് കരുതി നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിപ്പിച്ചു. എന്താ പറയുക, നല്ല ചൂടൻ ചായയും ചൂടൻ ബോണ്ടയും കഴിച്ച് അരുവിക്കുഴി വാട്ടർഫോൾസിനോട് tata bye bye see you പറഞ്ഞ് ഞങ്ങൾ പതുക്കെ പുറപ്പെടാനൊരുങ്ങി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കായിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും this is Meenu signing off. Bye.